ഹിന്ദുമതത്തിലെ ഏറ്റവും ശക്തരായ രണ്ട് ദൈവങ്ങൾ, വിഷ്ണുവിന്റെ ശക്തിയായ നരസിംഹവും പരമമായ സംഹാരകനായ ശിവനും. ഇവർ പരസ്പരം അഭിമുഖീകരിക്കുമ്പോൾ എന്ത് സംഭവിക്കും? അവർക്ക് എന്തുകൊണ്ട് പരസ്പരം യുദ്ധത്തിൽ ഏർപ്പെടേണ്ടി വന്നു? ഈ ഐതിഹാസിക ഏറ്റുമുട്ടലിന് പിന്നിൽ ആഴമേറിയ അർത്ഥമുണ്ടോ? ഇത് കോപത്തിന്റെയും പ്രപഞ്ചത്തിന്റെ ആത്യന്തിക സത്യത്തിന്റെയും കഥയാണ്. വളരെ കാലം മുമ്പ് ത്രേതായുഗത്തിൽ അസുരരാജാവായ ഹിരണ്യകശിപു അഹങ്കാരിയായി. താൻ അജയ്യനാണെന്ന് അദ്ദേഹം വിശ്വസിച്ചു. ഒരു ദൈവത്തിനോ മനുഷ്യനോ മൃഗത്തിനോ തന്നെ കൊല്ലാൻ കഴിയില്ലെന്നും ഒരു ആയുധത്തിനും തന്നെ ഉപദ്രവിക്കാൻ കഴിയില്ലെന്നും പകലോ രാത്രിയോ അകത്തോ പുറത്തോ ഭൂമിയിലോ ആകാശത്തോ വെച്ച് അവനെ കൊല്ലാൻ കഴിയില്ലെന്നും ഒരു വരം അദ്ദേഹത്തിന് ലഭിച്ചിരുന്നു. ഈ വരം കൊണ്ട് ശക്തി പ്രാപിച്ച അദ്ദേഹം ലോകത്തെ ഭയപ്പെടുത്തി. എല്ലാ ദൈവങ്ങളെക്കാളും താൻ ശ്രേഷ്ഠനാണെന്ന് പ്രഖ്യാപിച്ചു. എന്നാൽ അദ്ദേഹത്തെ ധിക്കരിക്കുന്ന ഒരു വ്യക്തിയുണ്ടായിരുന്നു, സ്വന്തം മകൻ പ്രഹ്ലാദൻ. രാജാവിന്റെ കോപം ഉണ്ടായിരുന്നിട്ടും ആ കുട്ടി വിശ്വാസത്തോടെ വിഷ്ണുവിന്റെ നാമം ജപിച്ചുകൊണ്ട് ഭഗവാൻ വിഷ്ണുവിൽ ഭക്തിയുള്ളവനായി തുടർന്നു. കോപാകുലനായ ഹിരണ്യകശിപു അദ്ദേഹത്തെ വെല്ലുവിളിച്ചു. വിഷ്ണുവിന്റെ സാന്നിധ്യത്തിന്റെ തെളിവ് ആവശ്യപ്പെട്ടു. അപ്പോഴാണ് അസാധാരണമായ ഒന്ന് സംഭവിച്ചത്. കൊട്ടാരത്തിലെ ഒരു തൂണിനുള്ളിൽ നിന്ന് വിഷ്ണു മറ്റേതൊരു രൂപത്തിലും നിന്ന് വ്യത്യസ്തമായി ഉയർന്നു വന്നത്. പകുതി സിംഹവും പകുതി മനുഷ്യനുമായ അവതാരമായ നരസിംഹം. പൂർണ്ണമായി മനുഷ്യനോ പൂർണ്ണമായി മൃഗമോ അല്ലാത്ത നരസിംഹം ഹിരണ്യകശിപുവിനെ കിട്ടിയ വരത്തിലെ കൃത്യമായ പഴുതിൽ ഇടിച്ചു. സന്ധ്യാസമയത്ത്, പകലോ രാത്രിയോ അല്ല. അദ്ദേഹം ഹിരണ്യകശിപുവിനെ ഭൂമിയിലോ ആകാശത്തോ അല്ല, മടിയിലിരുത്തി. ആയുധങ്ങളൊന്നുമില്ലാതെ തന്റെ നഗ്നമായ നഖങ്ങൾ കൊണ്ട് രാജാവിനെ കീറിമുറിച്ചു. അസുരൻ മരിച്ചു, നീതി നടപ്പായി. പക്ഷേ ഒരു കുഴപ്പം സംഭവിച്ചു. ദിവ്യകോപത്താൽ വിറച്ച നരസിംഹം അപ്പോഴും ശാന്തനായില്ല. നരസിംഹത്തിന്റെ കോപം ആകാശത്തെ പോലും വിറപ്പിച്ചു. അദ്ദേഹത്തെ എങ്ങനെ സമാധാനിപ്പിക്കണമെന്ന് അറിയാതെ ദേവന്മാർ വിറച്ചു. അപ്പോഴാണ് അവർ പ്രപഞ്ചം സന്തുലിതമാക്കാൻ കഴിയുന്ന ഒരാളിലേക്ക് തിരിഞ്ഞത്. ദേവന്മാർ ശിവനിലേക്ക് തിരിഞ്ഞു. നരസിംഹത്തിന്റെ അനിയന്ത്രിതമായ കോപം പ്രപഞ്ചത്തെ തന്നെ തകർക്കുമെന്ന് മനസ്സിലാക്കിയ ശിവൻ ഇടപെട്ടു. എന്നാൽ ഇത് സാധാരണ ജോലിയായിരുന്നില്ല. നരസിംഹത്തിന്റെ അസംസ്കൃത ശക്തിയെ നേരിടാൻ ശിവൻ അതിലും ഭയാനകമായ ഒരു രൂപം സ്വീകരിച്ചു. സിംഹത്തിന്റെ ശരീരവും പക്ഷിയുടെ മുഖവും ഏതൊരു കത്തിയേക്കാളും മൂർച്ചയുള്ള ഭീമാകാരമായ ചിറകുമുള്ള ഒരു ജീവി, ശരഭ. ശിവൻ യുദ്ധക്കളത്തിലേക്ക് ഇറങ്ങിയപ്പോൾ ഒരു കൊടുങ്കാറ്റ് പ്രപഞ്ചത്തിൽ ആഞ്ഞടിച്ചു. നരസിംഹം ഗർജിച്ചു, അടിക്കാൻ തയ്യാറായി നിൽക്കുന്ന നഖങ്ങൾ. അടങ്ങാത്ത കോപം അവന്റെ കണ്ണിൽ ജ്വലിച്ചു.
എന്നാൽ ശരഭ മുമ്പ് നേരിട്ടവരിൽ നിന്ന് വ്യത്യസ്തനായിരുന്നു. അവർ കൂട്ടിമുട്ടുമ്പോൾ ആകാശം വിറച്ചു. ഓരോ അടിയിലും പ്രപഞ്ചം വിറച്ചു. പർവ്വതങ്ങൾ തകർന്നു. നദികൾ അവയുടെ ഒഴുക്ക് തിരിച്ചുവിട്ടു. അത് സ്വർഗീയ അളവുകളുടെ ഒരു യുദ്ധമായിരുന്നു. മറ്റെല്ലാതിൽ നിന്നും വ്യത്യസ്തമായ ഒരു ഏറ്റുമുട്ടലായിരുന്നു. എന്നാൽ ഈ കഥയ്ക്ക് രണ്ട് വേർഷനുകളുണ്ട്. കഥ വ്യത്യസ്തപ്പെടുന്നത് ഇവിടെയാണ്. നരസിംഹവും ശിവനും തമ്മിലുള്ള വ്യത്യസ്ത വ്യാഖ്യാനങ്ങൾ. ശരഭരൂപത്തിൽ ശിവൻ നരസിംഹത്തെ കീഴടക്കി അദ്ദേഹത്തിന്റെ കോപം ശമിപ്പിച്ചുവെന്ന് ചിലർ വിശ്വസിക്കുന്നു. തന്റെ ഉദ്ദേശ്യം പൂർത്തീകരിക്കപ്പെട്ടുവെന്ന് മനസ്സിലാക്കിയ നരസിംഹം ശിവന്റെ സത്തയിൽ ലയിച്ചു, ശിവന്റെ ആധിപത്യം അംഗീകരിച്ചുവെന്ന് അവർ പറയുന്നു. മറ്റു ചിലർ അവകാശപ്പെടുന്നത് നരസിംഹം താഴാൻ വിസമ്മതിച്ചു, പകരം കൂടുതൽ ശക്തമായ ഒരു രൂപമായി, ശരഭയേക്കാൾ വലുതും ശക്തവുമായ രണ്ടു തലയുള്ള കഴുകനായ ഗണ്ഡഭേരുണ്ഡ എന്ന രൂപത്തിലേക്ക് രൂപാന്തരപ്പെട്ടു. ഈ പതിപ്പിൽ വിഷ്ണുവിന്റെ ഗണ്ഡഭേരുണ്ഡ രൂപമാണ് ഒടുവിൽ ശ്രേഷ്ഠത തെളിയിച്ചത്, ശിവനെ പിൻവാങ്ങാൻ പ്രേരിപ്പിച്ചു. എന്നാൽ മറ്റൊരു കാഴ്ചപ്പാടുണ്ട്, ഈ സംഘർഷത്തിനപ്പുറം കാണേണ്ട ഒന്ന്. ഈ യുദ്ധം ആധിപത്യത്തെക്കുറിച്ചല്ലെന്ന് പലരും വിശ്വസിക്കുന്നു. ശിവനും നരസിംഹവും ശത്രുക്കളല്ല, മറിച്ച് ഒരേ പ്രപഞ്ച സന്തുലിതാവസ്ഥയുടെ വ്യത്യസ്ത വശങ്ങളാണ്. നരസിംഹം അസംസ്കൃത നീതിയെ പ്രതിനിധീകരിക്കുന്നു, തിന്മയെ ശിക്ഷിക്കുകയും ധർമ്മം ഉയർത്തിപ്പിടിക്കുകയും ചെയ്യുന്ന ശക്തി. ശിവൻ പ്രപഞ്ച സന്തുലിതാവസ്ഥയെ പ്രതിനിധീകരിക്കുന്നു, ദിവ്യകോപം പോലും കുഴപ്പത്തിലേക്ക് നീങ്ങുന്നില്ലെന്ന് ഉറപ്പാക്കുന്നു. അവസാനം നരസിംഹത്തിന്റെ കോപം ശമിക്കപ്പെട്ടു, പ്രപഞ്ചം പുനഃസ്ഥാപിക്കപ്പെട്ടു. രണ്ട് ദൈവങ്ങളും ഐക്യത്തിൽ തുടർന്നു, അവർ എപ്പോഴും ഉണ്ടായിരിക്കുന്നത് പോലെ. അവരുടെ ശക്തികളെ താരതമ്യം ചെയ്താൽ നരസിംഹത്തെ യുദ്ധത്തിൽ തടയാനാവില്ല, ദിവ്യകോപത്താൽ പ്രചോദിതനാണ്. എന്നാൽ ശിവൻ യുദ്ധത്തിന് അതീതനാണ്. നരസിംഹം പ്രപഞ്ചനീതിയുടെ പ്രയോക്താവാണ്, ധർമ്മം പ്രതിസന്ധിയിലാകുമ്പോൾ മാത്രം പ്രത്യക്ഷപ്പെടുന്നു. ശിവൻ ശാശ്വതനും കാലാതീതനുമാണ്, സൃഷ്ടിയുടെയും നാശത്തിന്റെയും ചക്രത്തിനപ്പുറം. അവർ തമ്മിലുള്ള യുദ്ധം ആരാണ് ശക്തൻ എന്നതിനെക്കുറിച്ചല്ല, മറിച്ച് സന്തുലിതാവസ്ഥയെക്കുറിച്ചാണ്. തീയും വെള്ളവും സൃഷ്ടിയും നാശവും പോലെ അവരുടെ ശക്തികൾ നിലനിൽക്കുന്നത് പരസ്പരം എതിർക്കാനല്ല, മറിച്ച് ഒന്ന് മറ്റൊന്നിനെ പൂർത്തീകരിക്കാനാണ്. ഈ കഥ ഒരു ദൈവം മറ്റൊരു ദൈവത്തെ പരാജയപ്പെടുത്തുന്നതിനെക്കുറിച്ചല്ല, ഇതൊരു ഓർമ്മപ്പെടുത്തലാണ്. ദിവ്യകോപം നിയന്ത്രിക്കണം, അല്ലെങ്കിൽ അത് എന്തിനെ സംരക്ഷിക്കാൻ ശ്രമിക്കുന്നോ അതിനെ പോലും നശിപ്പിച്ചേക്കാം. ശിവനും വിഷ്ണുവും എതിരാളികളല്ല, മറിച്ച് ഒരേ പരമസത്യത്തിന്റെ രണ്ട് പ്രകടനങ്ങളാണ്. അപ്പോൾ നിങ്ങൾ എന്താണ് ചിന്തിക്കുന്നത്? നരസിംഹം കൂടുതൽ ശക്തനായിരുന്നു, അതോ ശിവന്റെ ശരഭരൂപം കൂടുതൽ ശക്തമായിരുന്നു? അതോ രണ്ടും താരതമ്യത്തിന് അതീതമാണെന്ന് നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ? അഭിപ്രായങ്ങൾ എന്നെ അറിയിക്കൂ. ഈ പുരാണ യുദ്ധം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. പുരാണങ്ങളിൽ നിന്നുള്ള കൂടുതൽ ഇതിഹാസ കഥകൾക്കായി കാത്തിരിക്കൂ. Thanks for watching. Till we meet again, stay curious. This is Athul Vijayan signing off.